ഹലോ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട്? തിരക്കിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇന്നലെ നമ്മുടെ ദിലീപേട്ടൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നാട്ടിലൊക്കെ റിലീസായി, ഇവിടെയൊക്കെ റിലീസായി. ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടു, ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം റിവ്യൂ ഒക്കെ നോക്കിയപ്പം കുഴപ്പമില്ല, നല്ല പടം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ്, ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മൂവി എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പഴയ പാറ്റേൺ ആണ്, അങ്ങനത്തെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. സിനിമ സിനിമയായിട്ട് കാണാൻ പഠിക്കുക. നമുക്കിപ്പോൾ ഒരു സിനിമ കൊള്ളാമെങ്കിൽ കൊള്ളൂലാന്നെങ്കിലും നമുക്ക് അഭിപ്രായം പറയാം. കാരണം നമ്മൾ പൈസ കൊടുത്ത് കാണുന്നവരാണ്, മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്മൾ പടം കാണുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അഭിപ്രായമാണ്, അല്ലാതെ ഒരാളെ തേജോവധം ചെയ്യുന്നതാവരുത്. അല്ലെങ്കിൽ അയാളെ അയാളെ ആ പടം അത് കൊള്ളാമെങ്കിലും അതിനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അത് ഡീഗ്രേഡ് ചെയ്തില്ലാതാക്കുക, അയാളെ ഒരു കുറ്റവാളിയാണെന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. ഒരു കമൻറ്റ് ഇപ്പോൾ ആ പടത്തിൻ്റെ റിവ്യൂ പറയുന്നവരുടെ കമൻറ്റ് ബോക്സിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തെറിയാണ്, അയാളെ തെറി വിളിക്കുന്നത്, അയാളെ ഫാമിലിയെ തെറി വിളിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് അയാൾ ഒരു കേസിൽ ഇതായ ഇൻവോൾവ് ആയ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല, അതിൻ്റെ സത്യാവസ്ഥയൊക്കെ പോലീസും കോടതിയൊക്കെയാണ് കണ്ടെത്തേണ്ടത്. കോടതിയും പോലീസും ഒരാളെ കുറ്റ അല്ലെങ്കിൽ അയാൾക്കെതിരെ കുറ്റം ചുമത്തി അയാൾക്കെതിരെ ശിക്ഷ കൊടുക്കാത്ത കാലത്തോളം അയാൾ കുറ്റ ആരോപിതനാണ്, മനസ്സിലായില്ലേ? ഇപ്പം എൻ്റെ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഒരാൾക്ക് പറയാം, പോലീസിൽ പോയി കേസ് കൊടുക്കാം, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അത് തെളിയിക്കേണ്ടത് പോലീസാണ്. അത് കഴിഞ്ഞിട്ട് അയാൾക്ക് ശിക്ഷ വിധിക്കേണ്ടത് പരമോന്നത നീതിപീഠമാണ്. ആ കോടതിയും ആ പോലീസും അയാൾക്കെതിരെ ശിക്ഷ വിധിക്കാത്ത കാലത്തോളം അയാൾ കുറ്റക്കാരനാവുന്നില്ല, അയാൾ ആരോപിതൻ മാത്രമാണ്. ശിക്ഷ വിധിക്കട്ടെ, ആ സമയത്ത് നമുക്ക് പറയാം. ഇപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തെയും അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ഇങ്ങനെ തെറി വിളിക്കേണ്ട കാര്യമുണ്ടോ? പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. സിനിമ സിനിമയായിട്ട് കാണുക. അയാൾ അയാൾ ചെയ്തു പോയിട്ടുണ്ടോ ചെയ്തു പോയിട്ടില്ല എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. അത് ദൈവത്തിനും ഒക്കെ അറിയാവൂ, മനസ്സിലായില്ലേ? ഇതിലെന്തൊക്കെയാണ് ഇതിൽ നടക്കുന്നതെന്നൊക്കെ. സിനിമ സിനിമയായിട്ട് കാണുക, കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. കോടതി തീരുമാനിക്കട്ടെ അയാൾ കുറ്റക്കാരനാണോ അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനല്ലയോ എന്ന്. അതുവരെ നമുക്ക് കാത്തിരുന്നൂടെ? ഇത്രയും കാലം കോടതി ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി പറയുവാണെങ്കിൽ പറയട്ടെ, ആ സമയത്ത് നമുക്ക് നോക്കാം. അയാളുടെ സിനിമ നല്ലതാണെങ്കിൽ കാണുക, ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടുക, അഭിപ്രായം പറയുക. പക്ഷേ തെറിവിളി ഒഴിവാക്കുക, അത്രേ പറയാനുള്ളൂ. ഇന്ന് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ദിലീപ് ഫാൻസാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയണ്ട. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാവരുടെ പടവും ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ ആയാലും മമ്മൂക്കാടെ ആയാലും ദിലീപേട്ടൻ്റെ ആയാലും സുരേഷ് ഗോപിയേട്ടൻ്റെ ആയാലും അതേപോലെ ജയറാമേട്ടൻ്റെ ആയാലും ഇനി പുതിയ ദുൽഖറിൻ്റെ ആയാലും ആരുടെ ആയാലും ഇനി ആസിഫ്, അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ, ടൊവിനോ, എല്ലാവരുടെയും പടം നമ്മൾ ഇഷ്ടപ്പെടും. ഞാൻ എല്ലാ പടത്തിനും എന്നെക്കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല റിവ്യൂ തന്നെ പറയും. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ തന്നെ മാർക്കോ, ഞാൻ നല്ലൊരു റിവ്യൂ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു നാലോ അഞ്ച് ലക്ഷം ആൾക്കാരാണ് കണ്ടത്. അതിന് കുറേ ആൾക്കാർ മോശം റിവ്യൂവും പറഞ്ഞു. ഞാൻ കണ്ടിറങ്ങിയിട്ട് അപ്പം തന്നെ ഞാൻ റിവ്യൂ പറഞ്ഞു, എൻ്റേതായ റിവ്യൂ. അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കോടതിയും തീരുമാനിക്കട്ടെ. നമ്മളെന്തിനാണ് അയാളെ തെറി വിളിച്ച് ഇതാക്കുന്നത്? പടം കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുക, അഭിപ്രായം നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ പൈസ മുടക്കി കാണുന്നല്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ശരി മച്ചാന്മാരെ.